നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. മേയർ ഡ്രൈവർ തർക്കത്തിൽ ഡ്രൈവർ യദുവിനെതിരായ പോലീസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടികൾ കടുപ്പിക്കാൻ പോലീസും കെ എസ് ആർ ടി സിയും തയ്യാറെടുക്കുന്നതിനിടെ യദുവിനെതിരെ കൂടുതൽ പരാതികൾ വരുന്നു. ഡ്രൈവിംഗിനിടെ ഒരു മണിക്കൂറിലധികം സമയം യദു ഫോണിൽ സംസാരിച്ചു എന്ന പോലീസ് റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തുവന്നിരുന്നു. യദുവിനെതിരെ നടി റോഷ്നിയുടെ പരാതിയിൽ K S R T C vigilance വിഭാഗം അന്വേഷണം ശക്തമാക്കിയിട്ടുമുണ്ട്. ഡേ കെയറിലെ അനാശാസ്യം തടഞ്ഞ വീട്ടുടമയെ വീടുകയറി ഇയാൾ ആക്രമിക്കാൻ ശ്രമിച്ചു എന്നുള്ള വിവരവും പുറത്തുവരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിലാണ് വീട്ടുടമ മലയിൻകീഴ് പോലീസിൽ പരാതി നൽകിയത്. ഇയാൾ നിരന്തരമായി പാമാംകോടുള്ള ഡേ കെയറിൽ സ്ത്രീകളുമായി എത്തുന്നതായാണ് അയൽവാസികൾ അറിയിച്ചത് എന്നും വീട്ടുടമ കെട്ടിടം ഒഴിയാൻ ആവശ്യപ്പെടുകയും ചെയ്തു എന്നും പറയുന്നു. തുടർന്ന് യദു വീട്ടുടമയെ വീടുകയറി ആക്രമിക്കാൻ ശ്രമിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായാണ് പരാതി. മലയൻകീഴ് പോലീസിൽ ആദ്യം പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. സ്റ്റേഷനിൽ വെച്ച് ഇനി പ്രശ്നങ്ങൾ ഉണ്ടാകില്ലെന്ന് സമ്മതിപ്പിച്ച് ഒത്തുതീർപ്പാക്കിയ ശേഷം വീണ്ടും യദു ഈ വീട്ടിലെത്തിയതിനെ തുടർന്ന് രണ്ടാമതും പരാതി നൽകുകയായിരുന്നു. യദുവിന്റെ അമ്മ, ഡേ കെയർ നടത്തിപ്പുകാരി, യദുവിന്റെ സഹോദരൻ എന്നിവർ ഒരു ശല്യവും ഉണ്ടാകില്ലെന്ന് ഉറപ്പു നൽകിയതിനെ തുടർന്ന് സ്റ്റേഷനിൽ വെച്ച് പരാതി തീർപ്പാക്കുകയായിരുന്നു. രണ്ടു വർഷം മുമ്പ് നേമം സ്വദേശിയായ മധ്യവയസ്കയോട് ലൈംഗിക ചുവയോടെ സംസാരിച്ചതിനെ തുടർന്ന് ഇവർ നേമം പോലീസിലും പരാതി നൽകിയിരുന്നു. വീട്ടുകാർ മാപ്പ് പറഞ്ഞ് കേണപേക്ഷിച്ചതിനെ തുടർന്ന് കേസ് പിൻവലിക്കുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. ഒരു വർഷം മുന്നേ പ്രൈവറ്റ് ബസ് ഡ്രൈവറായിരുന്ന സമയത്ത് പ്രാവച്ചമ്പലത്ത് ബസ് നിർത്തിയിടുന്നതിന് സമീപത്ത് വീട്ടിലുള്ള യുവതിയെ ലൈംഗിക ചേഷ്ട കാണിച്ചതിന് യുവതിയുടെ ഭർത്താവും ബന്ധുക്കളും ചേർന്ന് ഇയാളെ കൈകാര്യം ചെയ്തിരുന്നു എന്നും പറയുന്നു. കൂടുതൽ വിവരങ്ങളിലേക്ക് മലയാളി വാർത്ത റിപ്പോർട്ടറും യദുവുമായുള്ള സംസാരം കേൾക്കാം.
ഇപ്പൊ സി പി എമ്മിന്റെ ഗ്രൂപ്പിലെ ഒരു ഇത് പറഞ്ഞിട്ടുണ്ട്.
ആ
അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പാമൻതോട്ടുള്ള ഡേ കെയറിൽ നടത്തിയ ആ വീട്ടുടമസ്ഥനെ ഇത് വീട്ടിൽ കയറി ശല്യം ചെയ്തെന്നും ഭീഷണിപ്പെടുത്തിയെന്നും പാമന്തോട്ടുള്ള ഡേ കെയറിൽ ഏത് ദിവസം ഓരോ സ്ത്രീകളായിട്ട് വരെയും അനാശാസ്യം നടത്തിയെന്നാണ് അവർ വന്നിരിക്കുന്നത്.
ആ ഉം ഉം
മലയിൻകീഴ് പോലീസ് സ്റ്റേഷനിൽ കേസുണ്ടെന്നാണ് ഇപ്പൊ പറയുന്നത്.
ഉം
എന്താണത്?
എവിടെ? മലയൻകീഴ് പോലീസ് സ്റ്റേഷനിൽ കേസുണ്ടോ?
പോലീസ് സ്റ്റേഷനിൽ ആ കേസുണ്ടായിരുന്നു. യദുവിന്റെ അമ്മയും സഹോദരനും ചെന്ന് സംസാരിക്കാൻ കേസ് ഒത്തീർപ്പാക്കിയെന്നും യദു ഓരോ ദിവസം ആ ഡേ കെയറിൽ ഓരോ സ്ത്രീകളുടെ വരെയും ആ ഡേ കെയറിന്റെ വീട് വാടകയ്ക്ക് ഉടമസ്ഥ ഇത് വാണിംഗ് ചെയ്യും, യദു പുള്ളി കയറി ശല്യം ചെയ്യും, ഭീഷണിപ്പെടുത്തി ചെയ്തു.
ഉം ഉം ഉം
എന്താ ഇതിന്റെ സത്യാവസ്ഥ?
ആ അതെനിക്കറിയത്തില്ല. അത് ഏത് വന്നതെന്ന് വെച്ചാൽ അവിടെ തിരക്കിയാൽ മതി. ഡേ കെയർ ഇട്ടേക്കുന്ന എൻ്റെ ഒരു ഫാമിലി ഫ്രണ്ടും എൻ്റെ ഒരു ചേച്ചിയായിരുന്നു.
അല്ല ഇപ്പൊ ഇത് ആ ആ
എൻ്റെ മോൻ അവിടെ ഡേ കെയറിലെ സ്റ്റുഡൻ്റ് ആയിരുന്നു. മോനെ കൊണ്ടുപോവുകയും കൊണ്ടുവരികയും ചെയ്യുമായിരുന്നു.
ആ
എൻ്റെ ചേച്ചി അവിടെ വരുമായിരുന്നു. ചേച്ചിയായിട്ട് ആ ചേച്ചി അവിടുത്തെ ഡേ കെയറിലെ ചേച്ചിയായിട്ട് കോണ്ടാക്റ്റും കാര്യങ്ങളും അവർ ഫ്രണ്ട്സാണ്.
ആ
അതല്ലാതെ എനിക്ക് അതിനെക്കുറിച്ച് വേറെ ഒന്നും ഡീറ്റെയിൽ ആയിട്ടില്ലായിരുന്നില്ല.
അല്ല യദു ഇങ്ങനെ ആ ആ പറഞ്ഞോളൂ.
പിന്നെ ചേച്ചിയെ ചേച്ചി ചേച്ചി അത് ഡേ കെയർ നടത്തിയിരുന്ന ചേച്ചി എൻ്റെ അടുത്ത് പരാതി പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെയാണ് ബാക്കിൽ വന്ന് അനാവശ്യം കാണിക്കുകയൊക്കെ ചെയ്തെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ ചോദിച്ച ഒരു പ്രശ്നമുണ്ടായി.
ഉം
പക്ഷെ അങ്ങനെ കേസായിട്ടല്ല, ഡേ കെയറിന് മറ്റേ ഇത് ലൈസൻസ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ഡേ കെയർ നിർത്തിയത്.
ഉം ഉം ഉം
ഇവർ പരാതി കൊടുത്ത അങ്ങനെയാണ് ഓണർ.
ഉം ഉം. അല്ല, ഞാൻ വേറെ ചോദിക്കട്ടെ, ഇപ്പൊ ഈ ഇല്ല ഇപ്പൊ ഇവര് പറയുന്നത് വെച്ചാൽ ഇത് അവിടെ ഓരോ ദിവസം ഓരോ സ്ത്രീകളായിട്ട് വരെയും അനാശാസ്യം നടത്തുകയും
അതേ അതേ അറിയാവൂ. ഓരോ ദിവസം ഓരോ സ്ത്രീയായിട്ട് വരണമെങ്കിൽ അവർക്ക് അവിടെ ക്യാമറ ഉണ്ടല്ലോ. ഓരോ ദിവസം ഓരോ സ്ത്രീയാണെങ്കിൽ ക്യാമറ കാണാമല്ലോ.
ഇതിപ്പോ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന സംഭവമാണ് പുറത്ത്. ഇത് ആ അതായത് നിങ്ങൾക്ക് ഡേ കെയർ തന്ന വീട്ടുടമസ്ഥൻ താങ്കളെ വിളിച്ച് വാണിംഗ് ചെയ്യുകയും ഇതിവിടെ നടക്കൂലെന്നും ഇപ്പൊ താങ്കൾ യദു ഭീഷണിപ്പെടുത്തുകയും യദു ശല്യം ചെയ്യുകയും ചെയ്തു എന്നാണ് പറയണത്.
ഏ ഉം. ഞാൻ ഭീഷണിപ്പെടുത്തിയെന്നാ? ഞാൻ ഗുണ്ടയാ?
ആ അതായത് ഉം, ഇപ്പൊ രണ്ടായിരത്തി ആ
ഞാൻ ഗുണ്ടയായിട്ടാണ് അവരെ കാണുന്നത്. അവർക്കിപ്പോ ഇത്രയും കാലം ഇല്ലാത്ത ആൾക്കാരൊക്കെ ഇങ്ങനെ വരുന്നെങ്കിൽ അതും പാർട്ടി പ്രവർത്തകനും കൂടെയാണ്. മനസ്സിലായോ? ഹലോ, കേൾക്കുന്നുണ്ടോ?
അപ്പൊ ഇങ്ങനെ കേസ് ഇങ്ങനൊരു കേസ് മലയിൻകീഴ് പോലീസ് സ്റ്റേഷൻ ഉണ്ടായിരുന്നോ?
അത് എനിക്കറിയത്തില്ല. പോലീസ് സ്റ്റേഷനിൽ കേസുണ്ടെങ്കിൽ എന്നെ വിളിപ്പിക്കൂലേ? എന്നെ ആരും വിളിപ്പിച്ചിട്ടില്ല.
ആ അവിടെ പോലീസ് സ്റ്റേഷൻ കേസ് അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കേസ് ഉണ്ടായിരുന്നു. വീട്ടു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മൂന്നിൽ കഴിഞ്ഞ വർഷം നവംബർ കഴിഞ്ഞ നവംബറിൽ, അതായത് ഈ ഈ നവംബർ ഈ നവംബറിലാണ് പറയണത് ഇവര്.
ഇരുപത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്നിലാണെന്ന് എനിക്ക് തോന്നണില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലല്ല, ഇരുപത്തിനാലിലായിരിക്കും.
ഇരുപത്തിമൂന്ന് നവംബറിലാണ്
ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്.
ഇരുപത്തിമൂന്ന് നവംബറിലാണ് സംഭവം നടന്നതെന്നും പക്ഷെ യദുവിന്റെ അമ്മയും സഹോദരനും സ്റ്റേഷനിൽ ചെന്ന് സംസാരിക്കുകയും ഇനി യദു ഇങ്ങനെ ഒരു ശല്യം ഉണ്ടാക്കില്ലെന്നും ആ സംസാരിക്കുകയും യദു ഇങ്ങനെയാണ് ഈ വാർത്ത പുറത്ത് വന്നിരിക്കുന്നത്.
ഉം. സ്റ്റേഷനിലാ? അതാരാണ് പറഞ്ഞത്? അത് അവര് വാർത്ത പലതും പറയും. ഇപ്പൊ ഓരോരുത്തർക്ക് ഓരോ കാര്യങ്ങളും പറയാനൊക്കെ എളുപ്പമാണ്. പക്ഷെ ആ ഒരു കേസിന്റെ ബാക്കിൽ ഞാൻ പോയി കഴിഞ്ഞാൽ അവര് പൂട്ടും. അത് വേറെ കേസ്.
ആരാണ് ഈ വീട്ടുടമസ്ഥൻ അല്ലേ?
അപ്പൊ ആ എന്റെ ചേച്ചി അനാവശ്യം പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ അടുത്താണ് അവര് സോൾവിങ്ങിന് വന്നത്. ഞാൻ പറഞ്ഞു ചേച്ചിയുടെ അടുത്ത് പരാതി കൊടുക്കാൻ പറഞ്ഞപ്പോ കുഴപ്പമില്ല, അവർക്ക് വിഷയം എങ്ങനെ ഉണ്ടാക്കും.
ഉം. ചേച്ചിയാണോ ചേച്ചിയാണോ ഡേ കെയർ നടത്തിയിരുന്നത്?
ഓ, എൻ്റെ ഭാര്യയുടെ ബന്ധത്തിലുള്ളതാണ്.
ഉം ഉം
അതുമല്ല നമ്മ ഫാമിലി ഫ്രണ്ട്സാണ്. വീട്ടിൽ എൻ്റെ വീട്ടിൽ വരുന്നുണ്ട് പോകുന്നുണ്ട്, ഇപ്പോഴും സഹകരണവും കാര്യങ്ങളും ഉണ്ട്.
ഉം ഉം
അവരെ വിളിച്ച ഒരു സ്റ്റേഷനിൽ ഈ ഇന്നലെ ആ റെക്കോർഡ് എൻ്റെ കയ്യിലുണ്ട്, വേണമെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരാം.
ഉം ഉം ഉം
ആ റെക്കോർഡ് എൻ്റെ കയ്യിലുണ്ട്. സ്റ്റേഷനിൽ വിളിച്ച് ഇപ്പോഴും ഡേ കെയർ നടത്തുന്നുണ്ടോ എന്ന് ചോദിച്ച് വിളിച്ചിരുന്നു ഒരു പോലീസുകാർ, പാർട്ടി അനുഭാവി തന്നെ.
ഉം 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 ഉം
ആ റെക്കോർഡ് എൻ്റെ കയ്യിലുണ്ട്. അപ്പം അത് ഞാൻ മുൻകൂട്ടി കണ്ടുകൊണ്ട് നേരത്തെ ഞാൻ ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം. അല്ല, ഈ ഡേ കെയർ നടത്തി ഇപ്പൊ ഡേ കെയർ നടത്തണുണ്ടോ?
എൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇല്ലല്ലോ.
ഡേ കെയർ ഇപ്പം നടത്തുന്നില്ല, അവർ നിർത്തിയായി. അവർ യവന് അവിടെ ആ ചേച്ചിയുടെ ഹസ്ബൻഡിനെ വിളിച്ച് പറഞ്ഞ് ഹസ്ബൻഡിൻ്റെ അടുത്തൊക്കെ വിഷയങ്ങളൊക്കെ ആയി.
ഉം.
ഇവൻ ഭയങ്കരമായിട്ട് അവരെ കുടുംബം തുലച്ചവനാണ് ഈ പറഞ്ഞ.
ഈ വീട്ടുടമസ്ഥൻ ആ ഡേ കെയർ തന്ന വീട്ടുടമസ്ഥൻ.
ഓ, എവര് എവരെടുത്ത് അപമര്യാദയിൽ പെരുമാറി, എവരെ മോശം പറഞ്ഞു, എവരെടുത്ത് അനാവശ്യമൊക്കെ പറഞ്ഞ്, ഇവര് വീട്ടിൻ്റെ ഡേ കെയറിൻ്റെ ഗേറ്റ് മറ്റേ ഈ ജനൽ പോലും തുറക്കാൻ പറ്റാതെ അവിടെ ബാക്കി വന്നെന്ന് അനാവശ്യമൊക്കെ കാണിച്ചാണ്.
ഉം ഉം ഉം
അപ്പൊ ഇവൻ പാർട്ടി പ്രവർത്തകനായതുകൊണ്ട് ചേച്ചിക്ക് പേടിയായിരുന്നു. ഞാൻ പറഞ്ഞു കേസ് കൊടുക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പിന്താങ്ങിയോണ്ട് എന്നെ മാക്സിമം ഉപദ്രവിച്ചുകൊണ്ടിരുന്നതാണ്.
ഉം.
പിന്നെ എൻ്റെ ഈ ഒരു കേസും കൂടെ വന്നപ്പോൾ അവന് എളുപ്പമായിരുന്നു ഇത് പറയാൻ.
ഈ വീട്ടുടമസ്ഥന്റെ പേരെന്താണ്?
അനാ
പേര് പുറത്ത് വന്നിട്ടില്ല. പേര് പറയാൻ പറ്റുമോ?
പേര് സെന്തിൽ കുമാറാണ്, സെന്തിൽ കുമാർ.
സെന്തിൽ കുമാർ, പാമനോടുള്ള അല്ലേ?
നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ പോയി തിരക്കാം.
ഉം.
എസ്റ്റേറ്റ് എസ്റ്റേറ്റിൻ്റെ അവിടെ പോയി തിരക്കാം.
ഉം.
ആള് പാർട്ടി പ്രവർത്തനവും ഇത് കൂടാതെ പാർട്ടിക്കകത്ത് തന്നെ വേറെ പെണ്ണുങ്ങളൊക്കെ അനാവശ്യം പറഞ്ഞ കേസിലൊക്കെ ഉണ്ട്.
ഈ പാർട്ടി പ്രവർത്തനം പറഞ്ഞാൽ ഈ ഭരിക്കുന്ന പാർട്ടിയാണോ? സി പി എം ആണോ പറയുന്നത് താങ്കൾ?
ഭരിക്കുന്ന പാർട്ടിയാണ്, ഭരിക്കുന്ന പാർട്ടിയാണ്.
ഉം.
അപ്പൊ ഇവര് പറയുന്ന അപ്പൊ ഈ വേറെ കാര്യം ചോദിച്ചത്, ഈ പറയുന്ന പോലെ ഇപ്പൊ അനാശാസ്യം ഒന്നും നടന്നിട്ടില്ല.
അനുഭാവിയാവുമ്പോഴത്തേക്ക് പിന്നെ പലതും പറയുള്ളൂ.
അപ്പൊ ആ പുള്ളിയാണ് ഇങ്ങനെ പെരുമാറിയതല്ലേ മോശമായി?
അനാവശ്യം അനാവശ്യം ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് അവരെ അപ്പൊ സ്റ്റേഷനിൽ എന്നെ വിളിപ്പിക്കാത്തതും? അങ്ങനെ അനാവശ്യം ഇവർ പറഞ്ഞു വരുത്തുന്നില്ലേ? അവർ പറയുന്നത് ഒന്നും നമ്മൾ ചെയ്താലേക്കാൻ പോകണ്ട. നമ്മളെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ആവശ്യമില്ല.
ഉം ഉം
ഇവരൊക്കെ പലതും പറയും.
ഉം ഉം
എന്നുവെച്ചാൽ എൻ്റെ ചേച്ചി അനാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ കേസ് കൊടുക്കാൻ പോവുകയാണ്.
ഉം
അവരിനി അടുത്ത ഇവർ ഇനി ഇതും കൊണ്ട് വരുമെന്നുണ്ടെങ്കിൽ അവർ കേസ് കൊടുക്കുമെന്ന് തന്നെ പറയുക. ഇവർ ഇത് പ്രമാണിച്ച് നിങ്ങൾക്ക് ഇവിടെ പോയി തിരക്കാം, മെഡിക്കൽ കോളേജിലെ പോയി തിരക്കാം.
ഉം
വിഷം വരെ അടിച്ചിട്ടുണ്ട് അവൻ്റെ ഈ ശല്യം കാരണം.
ഉം ഉം
നിങ്ങൾക്ക് വേണമെങ്കിൽ മെഡിക്കൽ കോളേജിൽ പോയി തിരക്കാം. ചേച്ചിയുടെ പേര് താരയാണ്.
ഉം.
മെഡിക്കൽ കോളേജിൽ ഇങ്ങനെ വിഷം അടിച്ച് ഇന്നേ ദിവസം, ഞാൻ വേണമെങ്കിൽ ദിവസം വേണേൽ ചേച്ചിയെ വിളിച്ച് ചോദിച്ചിട്ട് പറയാം, ഇന്നേ ദിവസം വിഷം അടിച്ച് ഒരു കേസ് വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ മതി.
അല്ല, ഇപ്പൊ ഞാൻ മറ്റൊരു എന്റെ ഒരു സംശയം തീർത്താൻ വേണ്ടി മറ്റൊരു കാര്യം ചോദിക്കുകയാണ്.
അന്നൊക്കെ ഇവർ ഒരുപാട് ഒതുക്കി തീർത്ത് പാർട്ടിയുടെ പിൻബലം വെച്ച്.
ഇപ്പൊ ഇവര് പറയുന്ന വെച്ചാൽ താങ്കൾ അനാശാസ്യ പ്രവർത്തനം നടത്തിയെന്നും അതുപോലെ തന്നെ നേമത്ത് ഒരു ദിവസം താങ്കൾ ബസ്സിൽ പോയപ്പോൾ ബസ് ഒതുക്കിയിട്ടപ്പോൾ ഏഹ് ബസ്സിൽ ഇരുന്നുകൊണ്ട് അവിടെ റോഡിൽ നിന്ന ഒരു സ്ത്രീയോട് മോശമായി പെരുമാറി എന്ന് പറയുന്നുണ്ട്.
ആ ആ ആ അതൊക്കെ ഇവർ പറയുന്നു മോശമായി പെരുമാറി.
അപ്പൊ ഇതിപ്പോ തന്നെ ഞാൻ ചോദിച്ചോട്ടെ, ഈ മേയറായിട്ടുള്ള മേയറായിട്ടുള്ള ഈ പ്രശ്നം നടക്കുമ്പോൾ താങ്കൾക്കെതിരെ ഒരുപാട് സ്ത്രീകളുമായിട്ടുള്ള കേസുകളാണ് പുറത്തു കൊണ്ടുവരുന്നത്.
അത് അവർക്ക് അതവർക്ക് അത് മാത്രമേ അറിയാവുള്ളൂ. അത് എല്ലാം പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരാണ്. നിങ്ങൾക്ക് തിരക്കാൻ വേണമെങ്കിൽ ഒരു പാർട്ടിയിലും ഇല്ലാത്തതല്ല. C P I M C P M അല്ലെങ്കിൽ ഡി എഫ് ഐ പ്രവർത്തകന്മാരൊക്കെയാണ് ഇതിന് വേണ്ടിയിട്ട് നടക്കുന്നത്. അതായത് ഞാൻ പ്രതികരിക്കും, അത് ഏത് പാർട്ടിയായാലും ഞാൻ പ്രതികരിക്കും. തെറ്റ് കണ്ടാൽ പ്രതികരിക്കും.
അല്ല, ഈ സ്ത്രീകളെ വെച്ച് എന്തുകൊണ്ടാണ് ഇതിനോട് ഇങ്ങനെ പെരുമാറുന്നത്?
അങ്ങനെ പ്രതികരിക്കുന്നു.
അവർക്ക് എത്ര കേസുകൾ പറയാം.
അത് അത് അതെന്തുകൊണ്ടെന്നുള്ള അവരുടെ അടുത്ത് ചോദിച്ചാലല്ലേ അറിയുള്ളൂ. പെട്ടെന്ന് കേസ് വിലക്കുന്ന ഏതാണ്?
ഒരു അനാശാസ്യ പ്രവർത്തനം ഇങ്ങനെ പറയാൻ പറ്റൂ?
അല്ല, കേസ് വിലക്കുന്ന എന്താണ്?
ഉം, അതിപ്പോ ഒരു പെണ്ണിന്റെ പേര് പറഞ്ഞാൽ കേസ് ബലപ്പെടുത്താൻ പറ്റും.
ആ ഒരു ഒരു പയ്യനെ അല്ലെങ്കിൽ ഒരു സമൂഹത്തിൽ ഒരുത്തനെ കരിവാരി തേക്കാൻ ഒരു പെണ്ണിന്റെ പേര് പറഞ്ഞാലല്ലേ നടക്കുകയുള്ളൂ.
ഉം
അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ ചെയ്യണതും നേരത്തെ ചെയ്തുകൊണ്ടിരുന്നത്. ആദ്യം തൊട്ട് രണ്ടായിരത്തി പതിനേഴിൽ എൻ്റെ അടുത്ത് കാണിച്ചതും അങ്ങനെയാണ്. ഞാൻ പാർട്ടിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്നപ്പോൾ കുഴപ്പമില്ലായിരുന്നു. ഞാൻ പാർട്ടിയിൽ നിന്ന് പിന്തിരിഞ്ഞ് ഇവർക്കെതിരായിട്ട് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ അവർ പല രീതിയിലും എന്നെ കൊടുക്കാൻ നോക്കുകയാണ്.
ഉം
അത്രയേ ഉള്ളൂ. ഞാൻ പഠിച്ച കോളേജും ഡീറ്റെയിലും നിങ്ങൾക്ക് തിരക്കാന്നുള്ളതേ ഉള്ളൂ. ഏത് പാർട്ടിയിലായിരുന്നു.
ഉം.
എൻ്റെ ഏരിയ ഏരിയയിൽ മാത്രം ഞാൻ പ്രവർത്തനമില്ലെന്നേ ഉള്ളൂ.
ഓക്കെ. അപ്പൊ ഈ ഇവര് പറയുന്ന ഈ ഇവര് പറയുന്ന ഈ അംഗനവാടിയിൽ ഇങ്ങനെ സംഭവം നടന്നിട്ടില്ലാണ് ഇതിപ്പോ പറഞ്ഞത് അല്ലേ?
കോളേജിലൊക്കെ കട്ടയ്ക്ക് വേണ്ടിയിട്ട് നിന്നതാണ്. നടന്നിട്ടില്ലെന്നോ?
ഉം.
നടന്നിട്ടുണ്ടെന്നല്ലേ പറയുന്നേ. ഞാൻ നടന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
അല്ല, ഈ- ഈ- അല്ല അല്ല ഏത് ആ, അതായത് ആ, അവര് പറയുന്ന സംഭവം നടന്നിട്ടില്ലല്ലോ.
അവർ അവിഹിതം പറയുന്നത് നടന്നിട്ടില്ലെന്നേ ഉള്ളൂ.
ഇങ്ങനെ ഓരോ സ്ത്രീകളായിട്ട് കൊണ്ടുവരെ ചെന്നിട്ടില്ലല്ലോ താങ്കൾ.
അങ്ങനെ സ്ത്രീകളെ കൊണ്ടുവരുന്നതല്ല. ആകെ സ്ത്രീയായിട്ട് എൻ്റെ ചേച്ചി മാത്രമേ ഉണ്ട്. എൻ്റെ വല്യമ്മ കുഞ്ഞമ്മ മക്കളുള്ളതിൽ ഒരു ചേച്ചി ഉണ്ട്. ആ ചേച്ചി എനിക്ക് സപ്പോർട്ടാണ്.
അത് അംഗനവാടി നടത്തിയ ആളല്ലേ ഈ ചേച്ചി എന്ന് പറയുന്നത്?
അല്ല, അത് എൻ്റെ വൈഫിൻ്റെ ബന്ധുവല്ലേ, എൻ്റെ ബന്ധത്തിലുള്ള അച്ഛൻ്റെ അമ്മയുടെയും കുടുംബത്തിലെ ചേച്ചിയും ഈ ചേച്ചിയും തമ്മിൽ ഫ്രണ്ട്സാണ്, മനസ്സിലായോ?
ചേച്ചി എന്തിനാണ് അവിടെ വരണത്? ആ. അപ്പൊ ഈ ചേച്ചിയെ കാണാൻ താങ്കൾ അവിടെ ചെല്ലാറുണ്ടോ?
അപ്പൊ എൻ്റെ മോ ഏത് ചേച്ചിയെ?
അല്ല, ഈ ചേച്ചിയാണ് അവിടെ വന്നുകൊണ്ടിരുന്നത്?
അയ്യോ, ചേച്ചിയും കൊണ്ട് ഞാനല്ലേ വന്നുകൊണ്ടിരുന്നത്.
എന്തിനാണ് അവിടെ?
എൻ്റെ ചേച്ചിയും ഈ ചേച്ചിയും തമ്മിൽ ഫ്രണ്ട്സാണ്.
ആ
അപ്പൊ ചേച്ചി ജോലി കഴിഞ്ഞ് എൻ്റെ അടുത്ത് വീട്ടിൽ വരുമ്പോഴത്തേക്ക് താരയെ കാണണമെന്ന് പറയുമ്പോൾ കൊണ്ടുവരും.
ആ ആ
കൊണ്ടുവന്ന് അവിടെ നിന്ന് കണ്ടിട്ട് അവര് പോകുന്നുണ്ട്.
ആ
അല്ലാതെ പിന്നെ അവിടെ അനാശാസ്യം നടക്കണമെന്ന് വെച്ചാൽ സദാസമയം അനാശാസ്യം. നമ്മളിപ്പോ ഒരു വീട് നിങ്ങളൊരു വാ അല്ല, ഞാൻ ചോദിക്കുന്നതിന് ഞാൻ ഞാൻ ചോദിക്കുന്നതിന് ഒരു മറുപടി ഒരു മറുപടി മാത്രം പറഞ്ഞാൽ മതി.
അപ്പൊ ഈ ചേച്ചിയെ തൊണ്ട് പറഞ്ഞോണ്ടാണോ അവരിങ്ങനെ പറ? ആ പറയ് പറയ് പറയ്. ഉം ഉം
ഞാൻ ചോദിക്കുന്ന ന്യായമായിട്ടുള്ള ചോദ്യം, നിങ്ങളൊരു വീട് വാടകയ്ക്ക് കൊടുക്കുന്നു, അവിടെ ആര് വരുന്നു പോകുന്നു എന്ന് നിങ്ങൾ നോക്കേണ്ട കാര്യമുണ്ടോ?
ഉം ഇല്ല. പക്ഷെ വേറെ സംഭവമുണ്ട്.
ആ ആ
ഒരു എന്തെങ്കിലും സംശയം തോന്നിയാൽ ചോദിക്കാലോ.
അല്ല, എന്തെങ്കിലും സംശയം തോന്നാന്ന് വെച്ചാൽ അങ്ങനെ സംശയിക്കേണ്ട ഡേ കെയർ അല്ലേ? ഇത്രയും പിള്ളേരെ പഠിപ്പിക്കുന്ന സ്ഥലവും ഡേ കെയർ അല്ലേ?
ഉം ഉം
അപ്പൊ അവിടെ വെച്ച് അനാവശ് അനാശാസ്യം എന്ന് പറയുന്ന സംഭവം അത് നടക്കാൻ വേണ്ടിയിട്ടെന്ന് വെച്ചാൽ അത് തെറ്റില്ല.
ഉം ഉം
അങ്ങനെ നടക്കാനെന്നത് കുട്ടികൾ ഉണ്ടല്ലോ, ചെറുതും വലുതുമായിട്ടുള്ള പിള്ളേരുണ്ട്, കാര്യവും പക്വതയൊക്കെ ഉള്ള പിള്ളേർ വരെ ഉണ്ട് അതിനകത്ത്.
ഉം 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 ഉം.
ആ അപ്പം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് പറഞ്ഞ് അങ്ങ് തോപ്പിക്കാന്നല്ലാതെ ഇനിയിപ്പോൾ അവൻ്റെ പേരിൽ ഞാൻ ചേച്ചിയെ വിളിച്ച് പറഞ്ഞിട്ട് ഒരു കേസ് കൊടുക്കാൻ പറയാം, അപ്പം അവനും പെണ്ണുപിടിയനാവില്ല. അങ്ങനെയാണെങ്കിൽ സ്ത്രീ സ്ത്രീകളെ മോശമായിട്ട് പറയുന്നതും പ്രവർത്തിക്കുന്നതും ഈ പാർട്ടിക്ക് ഉള്ളിലും അവർ ചെയ്യുന്നുണ്ടോ ഭയങ്കര പ്രശ്നമാണ്.
അതായത്
പിന്നെ നമ്മൾ ഇവൻ പാർട്ടിക്കാരനും ഇവൻ പാർട്ടി ബേസിലുള്ളതുകൊണ്ട് നമ്മളങ്ങ് വിട്ട് കളഞ്ഞെന്നേ ഉള്ളൂ. നമ്മളന്ന് കേസ് കൊടുക്കേണ്ടതായിരുന്നു. ഡേ കെയറിൽ ലൈസൻസ് ഇല്ല എന്ന് പറഞ്ഞ ഒരു കേസ് മാത്രമേ മലയൻകീഴ് പോലീസ് സ്റ്റേഷനിൽ കേസ് പറഞ്ഞ് ഈ ഇവൻ അനാവശ്യം പറഞ്ഞെന്ന് ചേച്ചി പറഞ്ഞപ്പം അത് കോംപ്രമൈസ് ചെയ്ത് ഇവർ വിടുകയാണ് ചെയ്തത് പാർട്ടിയുടെ പിൻബലത്തോടു കൂടി. നിൽക്കുക ഒരു സെക്കൻഡ് ഹോൾഡ് ചെയ്യാൻ മനസ്സുണ്ടെങ്കിൽ ഞാൻ കോൾ വിളിച്ചു തരാം.
ഇല്ല ഇല്ല, കുഴപ്പമില്ല. എന്തായാലും ഇപ്പൊ ഏത് പറഞ്ഞ ഏത് പറഞ്ഞല്ലോ.
അല്ല, അത് ന്യായമായിട്ടുള്ള നിങ്ങളിപ്പോൾ ന്യായമായിട്ടുള്ള ആ വ്യക്തി പരാതി കേട്ട ആ ചേച്ചിയുടെ പേരിലല്ലേ പരാതി പറഞ്ഞത്?
അതെ, അല്ല പേര് അല്ല ചേച്ചിയുടെ പേരൊന്നും അവർ പരാതി പുറത്ത് വാർത്തയിൽ പറയില്ല.
ആണല്ലോ.
അവർ പറഞ്ഞ വാർത്തയെന്ന് പറഞ്ഞാൽ
അല്ല, അതിപ്പോ ഇൻസിഡന്റ് ഇപ്പൊ ഞാൻ പറയുന്നതിനെക്കാട്ടി അവർ പറയുന്നതാണ് നല്ലത്. ഞാനൊരു കാര്യം ചെയ്യാം, വിളിക്കാം, നിങ്ങളൊന്ന് ഹോൾഡ് ചെയ്യും.
അല്ല, അത് ഞാൻ വീണ്ടും ബന്ധപ്പെട്ട
വിളിച്ചിട്ട് ഞാൻ കാര്യം എന്താണെന്നുള്ള ഡീറ്റെയിൽ പറഞ്ഞ് വ്യക്തമായിട്ട് തരാം.
ഓക്കെ, അത് ഓക്കെ യദു, അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് യദുവിനെ വീണ്ടും യദു കുറച്ച് കഴിഞ്ഞ് വീണ്ടും ഞാൻ ബന്ധപ്പെട്ടോളാം.
എന്ന് വെച്ചാൽ നിങ്ങളെ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് ആരെങ്കിലും പറയണ കേട്ടിട്ട് അത് പറയേണ്ട കാര്യമില്ലല്ലോ.
ഓക്കെ, യദുവിനെ കുറച്ച് കഴിഞ്ഞ് വീണ്ടും ബന്ധപ്പെടാം.
ഇത് നമ്മളിപ്പോൾ ചെയ്തതും ചെയ്യാത്തതും ഇപ്പോൾ കേൾക്കേണ്ട അവസ്ഥയാണ്.
മനസ്സിലായി.
ഇപ്പോൾ എൻ്റെ ബാക്കിൽ നിന്ന് ഇങ്ങനെ പോകാതെ ഈ ഈ നേതാക്കളും ഈ തെറ്റ് ചെയ്തവരും ബാക്കിൽ നിന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ കിട്ടും.
അല്ല യദു, ഇങ്ങനെ ഒരു ന്യൂസ് വരുമ്പോ നമുക്ക് യദുവിനോടല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ.
ഈ പെണ്ണ് വിഷയമൊക്കെ എനിക്ക് മാത്രമല്ല ഉള്ളത്.
ഇങ്ങനെ ഒരു വാർത്ത അല്ല, ഇങ്ങനെ ഇങ്ങനെ ഒരു ആ ഇങ്ങനെ വാർത്ത വരുമ്പോ നമുക്ക് യദുവിനോടല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ ഇത് എന്താണ് സത്യാവസ്ഥ എന്ന്.
ആ എനിക്ക് മാത്രമല്ല. അത് തന്നെ എന്തുകൊണ്ട് മേയറേയും എം എൽ എയുടെയും ബാക്കിൽ നിന്ന് നിങ്ങൾ പോകുന്നില്ല? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എം എൽ എയുടെയും ബാക്കിൽ നിന്ന് പോകുന്നില്ല, യദു മാത്രം ഇങ്ങനെ തെറ്റ് ചെയ്തു ചെയ്തു എന്ന് പറയാൻ വേണ്ടിയിട്ടും അതങ്ങനെ നടക്കുന്ന ആ
അല്ല, മേയർ എം എൽ എ തെറ്റ് ചെയ്ത് ഏത് തെറ്റ് ചെയ്തെന്ന് നമ്മൾ പറഞ്ഞില്ലല്ലോ. യദു സത്യാവസ്ഥയല്ല നമുക്ക് അറിയേണ്ടത്. ഇതിപ്പോ ഇങ്ങനെ വാർത്ത പുറത്തു വരുമ്പോ യദു സത്യാവസ്ഥ അറിയണമല്ലോ, എന്താ സംഭവം എന്ന്.
അതിപ്പോ നിങ്ങൾ എന്തുകൊണ്ട് ഈ ഇഷ്യൂ നടന്ന അന്ന് തൊട്ട് എൻ്റെ ബാക്കിൽ നിന്നാണ് ഞാൻ എന്ത് ചെയ്യുന്നു? ഞാൻ ഇത് നിങ്ങൾ മേയർ അന്ന് നിങ്ങളൊരു കാര്യം ചെയ്ത മേയർ അന്ന് ഏത് കല്യാണത്തിനാണ് പോയത്, ഏത് പാർട്ടിക്കാണ് പോയത്, മദ്യപിച്ചിരുന്നോ, അവിടുത്തെ ഈ വീഡിയോ ദൃശ്യങ്ങളെന്നൊക്കെ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റത്തില്ല, പേടി അല്ലേ? പവർ പവറും മണിയും ഉണ്ട്, എനിക്കതില്ല.
അപ്പോൾ അവർ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നു, എൻ്റെ അടുത്ത് ചോദിക്കുന്നു, ഞാൻ ന്യായമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു.
ഇപ്പൊ മാധ്യമങ്ങൾ ഇത്രയും ദിവസം യദുവിന്റെ കൂടെയല്ലേ നിന്നത്?
അല്ല, കൂടെ നിന്നത് ശരി തന്നെ. അതിപ്പോൾ ഒരു ചാനലിന് റെപ്യൂട്ടേഷനും അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ, അല്ലാതെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണെങ്കിൽ നിങ്ങൾ അവരെയും കൂടെ ബൈറ്റും കാര്യങ്ങളും എടുക്കൂലേ? എത്ര ദിവസമുണ്ട് ബൈറ്റ്? അവരെ ബൈറ്റ് വല്ലതും ഉണ്ടോ? അവരെ അറിവ് പോലും ഇല്ല. അന്ന് കണ്ട ആ വിഷയത്തിൻ്റെ അന്ന് കണ്ട അതിനുശേഷം അവരാരും വന്നില്ല. പിന്നെ അതിനിടയ്ക്ക് ഒരു നടി വന്ന്, ഇത്രയും കാലം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നടന്ന ഒരു പ്രശ്നമെന്നും പറഞ്ഞുകൊണ്ട് ഒരു നടി വന്നു. അതിനുശേഷം ഫോൺ കോൾ വരുന്നുണ്ട്. ഇത് എല്ലാം എന്നെ സംബന്ധിച്ച കാര്യമാണ്. ഇതിന് എം എൽ എയും നമ്മുടെ ബഹുമാനപ്പെട്ട മേയറിൻ്റെയും എന്തെങ്കിലും കേസുകൾ നിങ്ങൾ പഴയ കേസുകൾ, ഒരു ബൈക്കിൽ ഒരു പയ്യൻ പോയപ്പോഴത്തേക്ക് ആ കേസ് പൂജപ്പുര വെച്ച് കേസ് എടുത്തത്, അതിനെക്കുറിച്ച് നിങ്ങൾ തിരക്കിയിട്ടുണ്ടോ? ഇല്ല.
ഞാൻ ഞാൻ മറ്റൊരു ചോദിച്ചോട്ടെ,
യദു യദു എന്ത് ചെയ്യുന്നു, യദു പോകുന്നു വരുന്നു എന്ന് മാത്രമേ തിരക്കുന്നുള്ളൂ.
അല്ല, ഇങ്ങനെ ഒരു വാർത്ത പുറത്തു വന്നപ്പോൾ യദുവിന്റെ വാർത്ത ഇങ്ങനെ യദു ഒരു സ്ത്രീയായിട്ട്
അല്ല, ഞാനൊരു കാര്യം പറയട്ടോ, ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ക്ലിയർ ഇമേജ് വരുത്താൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ പറയുന്നത് ഇപ്പോൾ ഇപ്പോൾ എങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവരെ എൻ്റെ ഭാഗത്ത് എതിരായിട്ടുള്ള ആൾക്കാരെ ഡീറ്റെയിൽ നിങ്ങൾ എടുക്കുന്നില്ല. അത് ഞാൻ സ്വാഭാവികമായിട്ട് ചിന്തിച്ച കാര്യമാണ്. ഞാൻ ഇങ്ങനെ ഇരുന്ന് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ചിന്തിക്കുകയാണ്, എൻ്റെ കാര്യങ്ങൾ മാത്രം ഇങ്ങനെ തിരക്കുന്നു, എന്തുകൊണ്ട് അവരെ കാര്യങ്ങൾ തിരക്കുന്നില്ല? അതാണ് എൻ്റെ സ്വാഭാവികമായിട്ടുള്ള ചോദ്യമാണ്. ആരും പറഞ്ഞു തന്നോ അങ്ങനെയൊന്നുമല്ല, ഞാൻ ചോദിക്കുന്നതാണ്, എന്ത് ചിന്തിക്കുന്ന കാര്യമാണ്.
അപ്പൊ ഇങ്ങനെ ഒരു വാർത്ത വന്നപ്പോ യദുവിന്റെ ചോദിക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്.
അല്ല, ചോദിക്കുന്നതിന് കുഴപ്പമില്ല, ചോദിക്കുന്നതിന് മറുപടി ഞാൻ കറക്റ്റായിട്ട് തന്നു. പിന്നെയും നിങ്ങൾ ചോദിക്കുന്നതെന്ന് വെച്ചാൽ അങ്ങനെ നടന്നിട്ടില്ലെന്നാണോ പറയുന്നത്, ഇങ്ങനെയാണോ? അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യുക, അത് വാർത്തയായിട്ടുണ്ടെങ്കിൽ എനിക്കൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. എനിക്ക് അതിൻ്റെ അവസ്ഥ അറിയാൻ വേണ്ടിയിട്ടാണ്, എനിക്ക് സത്യാവസ്ഥ അറിയില്ല.
അത് യദുവിനെ അയച്ചു തരാം.
ഓ, അയച്ചു തരിക. എനിക്ക് ഹോൾഡ് ചെയ്യണം, ഒരു സെക്കൻഡ് ഹോൾഡ് ചെയ്തേ പറ്റുള്ളൂ. എനിക്ക് ആ ചേച്ചി ഒന്ന് വിളിക്കണം. ഹോൾഡ് ചെയ്യും.
താങ്കൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി താങ്കളുടെ കോൾ ഹോൾഡിൽ വെച്ചിരിക്കുകയാണ്. ദയവായി ലൈനിൽ തുടരുക.
The person you are speaking with has put your call on hold. Please stay on the line. आप जिस व्यक्ति से बात कर रहे हैं उसने आपकी कॉल को होल्ड पर रखा है। कृपया लाइन पर।
ഹലോ ചേച്ചിയെ കണക്ട് ചെയ്യട്ടോ.
ആ, കണക്ട് ചെയ്തോളൂ.
ശരി.
താങ്കൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന.
ഹലോ ചേച്ചി, അവർക്ക് ഡൗട്ട് ഉണ്ടൊന്ന് ഒന്ന് പറഞ്ഞു കൊടുക്കൂ.
ഹലോ.
ആ, എൻ്റെ പേര് അഭിലാഷാണ്, ഞാൻ മലയാളി വാർത്ത റിപ്പോർട്ടറാണ്. അപ്പൊ ഇന്നൊരു വാർത്ത പുറത്തു വന്നു.
ആ ആ
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മലയൻകീഴിൽ ഒരു ഡേ കെയറിൽ യദു ഒരു ദിവസം ഓരോ സ്ത്രീകളായിട്ട് ചെല്ലുമെന്നും ആ സ്ത്രീകളായിട്ട് അനാശാസ്യം നടന്നെന്നും ആ ഡേ കെയർ, അതായത് ആ വീട്ടുടമസ്ഥൻ യദുവിനെ ഇത് ഇവിടെ നടത്തില്ലെന്നും അപ്പൊ യദു ഈ വീട്ടുടമസ്ഥനെ ഭീഷണിപ്പെടുത്തിയെന്നും അങ്ങനെ ഈ പോലീസ് കേസ് കേസായെന്നും പോലീസ് സ്റ്റേഷനിൽ വെച്ച് യദുവിന്റെ അമ്മയും സഹോദരനും ഇത് ഒത്തീർപ്പാക്കിയെന്നാണ് പറയണത്.
ആ ആ ആ ഉം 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 ഉം.
അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. ഈ പറയുന്ന ഈ പറയുന്ന ഈ സെന്തിൽ കുമാർ എന്ന് പറയുന്ന വ്യക്തിയാണ് ഇതെല്ലാം പറഞ്ഞ് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. അങ്ങേരുടെ ഉദ്ദേശമായിരുന്നു.
ഇതിപ്പോ സംസാരിക്കുന്ന ഈ ഡേക്കർ ഇട്ട ചേച്ചിയാണോ സംസാരിക്കാനായിട്ട് ഇപ്പം?
അതെ അതെ, ഞാൻ തന്നെയാണ് ഞാൻ തന്നെയാണ്.
ആ ഉം.
ഞങ്ങള് ഞങ്ങള് യദു ഞാൻ ഞങ്ങളൊക്കെ ബന്ധുക്കളാണ്.
ഉം.
ആ അപ്പൊ ഞങ്ങള് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹ
ഉം.
ഹലോ, റേഞ്ച് ഇല്ലെന്ന് തോന്നുന്നു. റേഞ്ച്
ഹലോ,
ഹലോ, റേഞ്ച് ഇല്ലെന്ന് തോന്നുന്നു, അത് കട്ടായി കേട്ടോ.
കുഴപ്പമില്ല, ഇത് ഞാൻ വിളിച്ചോളാം. ഞാൻ കുറച്ച് ഇതിനെ വിളിക്കും.
ഇത് ഞാൻ ഒരു ഒരു കാര്യം
ഏത് എനിക്ക് നമ്പർ എന്ത് നമ്പർ അയച്ച് നമ്പർ അയച്ചിരുന്നാൽ മതി, ഞാൻ വിളിച്ചോളാം അവരെ. ആ ചേച്ചിയുടെ നമ്പർ അയച്ചിരുന്നാൽ മതി.
നമ്പർ എങ്ങനെ ചേച്ചിയുടെ അടുത്ത് ചോദിക്കാതെ അയക്കണേ?
ആ ചോദിച്ചിട്ട് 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 തന്നാൽ മതി എനിക്ക്. ഓക്കെ.
ഞാൻ വിളിച്ചു തരാം, വിളിച്ചു തരാം. വിളിക്കുന്നുണ്ട് വിളിക്കുന്നുണ്ട് ഹോൾഡ് ചെയ്യ്.
താങ്കൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി താങ്കളുടെ കോൾ ഹോൾഡിൽ വെച്ചിരിക്കുകയാണ്. ദയവായി ലൈനിൽ തുടരുക.
The person you are speaking with has put your call on hold. Please stay on the line. आप जिस व्यक्ति से बात कर रहे हैं उसने आपकी कॉल को होल्ड पर रखा है। कृपया।
ആ ഹലോ, പറഞ്ഞോ.
ആ ഹലോ
ഹലോ.
ഹലോ, ആ ആ പറഞ്ഞോളൂ.
ആ ഹലോ
ഉം. പറയൂ. ഇങ്ങനെയാണ് ഇപ്പോൾ ഒരു വാർത്ത പുറത്ത് വന്നിരിക്കുന്നത്.
ആ പാ
അപ്പൊ ചേച്ചിയാണ് അവിടെ അങ്ങനെ ഈ ഡേ കെയർ നടത്തിയിരുന്നത്.
ആ അതെ അതെ, ഞാനാണ് നടത്തിയിരുന്നത്.
ആ അപ്പൊ ഈ
ആ അപ്പൊ ഈ ഈ പറഞ്ഞ ആ ഈ ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനുമായിട്ടെന്തോ മുൻവൈരാഗ്യം ഉണ്ടായിരുന്നോ, ഈ പാർട്ടിപരമായിട്ടെന്തോ പ്രശ്നം ഉണ്ടായിരുന്നു. അത് അതിന്റെ പേരിലാണ് ഇപ്പൊ ആ ഒരു പ്രശ്നം അയാൾ ഉണ്ടാക്കിയത്.
അല്ല, ഇപ്പൊ അവര് പറയുന്ന വെച്ചാൽ ഇത് ഓരോ ദിവസം ഓരോ സ്ത്രീകളുമായിട്ട് ഡേ കെയറിൽ വരുന്ന പറഞ്ഞിരുന്നത്.
അത് ആ അത് എനിക്കറിയില്ല. അത് അവർ ക്യാമറ വെച്ചിട്ടുണ്ടായിരുന്നിട്ടുണ്ട്. അപ്പൊ അതില് എന്തായാലും തെളിവുണ്ടാവുമല്ലോ. അപ്പൊ അതൊന്ന് പുറത്ത് വിടാൻ പറഞ്ഞാൽ മതി. ആ അവിടുന്നേ ആ ഈ സെന്തിൽ കുമാർന്ന്.
ഇത് പറയാ വെച്ചാൽ യദുവിന്റെ ചേച്ചിയായിട്ട് മാത്രമേ അവിടെ വന്നിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്.
അതെ, ചേച്ചിയായിട്ട് മാത്രമേ, ചേച്ചി, അമ്മ, അവൻ്റെ കുഞ്ഞ്, അവൻ്റെ അച്ഛൻ, ഞങ്ങളെല്ലാവരും സഹകരണമുള്ളവരാണ്.
ഉം, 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 ഉം.
അവർ ഞങ്ങൾ ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരണമുള്ളവരാണ്.
എടുത്തു, എടുത്തു. ഉം,
പിന്നെ ഇതിൽ ഇതെന്താണ് ഈ ഇവർ പറയുന്നതെന്ന് എനിക്കറിയില്ല.
ഉം, ഉം.
കാരണം ഞാനത് അതിൻ്റെ പേരിൽ ഞാൻ അന്ന് ഇത് നിർത്തിയതാണ് ഡേ കെയർ. അന്ന് കേസ് എൻ്റെ പേരിൽ കൊണ്ടുവന്ന കേസാണ്. എൻ്റെ അതും യദുവിനും യദുവായിട്ട് ഒരു ബന്ധവും ഇല്ലായിരുന്നു കേസുമായിട്ട്. എനിക്ക് എൻ്റെ പേരിലാണ് ആ സെന്തിൽ കുമാർ കൊണ്ടുവന്ന് ഞാൻ അത് ഞാൻ ലൈസൻസ് ഇല്ല എന്ന് പറഞ്ഞാണ് കൊണ്ട് കൊടുത്തത് എനിക്ക്.
ആരാ കേസ് കൊടുത്ത്? ഉം, ഉം, ഉം,
ഞാൻ അത് ആറേഴ് വർഷമായി ഞാൻ ഡേ കെയർ തുടങ്ങിയിട്ട്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു കുഞ്ഞുങ്ങളെ നോക്കുന്നൊരു കുഞ്ഞ് ഡേ കെയറാണ്, വലിയ രീതിയിലൊന്നും അല്ല.
ഉം. ഇപ്പൊ യദു നമ്മളടുത്ത് പറഞ്ഞു വെച്ചാൽ ഈ സെന്തിൽ കുമാർ അവിടെ ഡേ കെയറിൽ വന്ന് താങ്കളോട് എന്തോ മോശമായിട്ട് പെരുമാ
എന്നോട് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട്, എൻ്റെ അടുത്ത് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട്.
ഉം,
അത് അത് ഞാൻ പുറത്ത് ഇതുവരെ പറഞ്ഞിട്ടില്ല. പുറത്ത് പറയാത്ത കാരണം ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് വിചാരിച്ച് ഞാൻ അവിടെ നിന്ന് ഒഴിഞ്ഞു പോന്നതാണ്.
ഉം, ഉം.
ഒരു എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് വളരെ മോശമായിട്ട് തന്നെ എൻ്റെ അടുത്ത് പെരുമാറിയിട്ടുണ്ട്.
ഓക്കെ.
ആ വളരെ മോശമായിട്ട് തന്നെ എൻ്റെ അടുത്ത് പെരുമാറിയിട്ടുണ്ട്. ഞാൻ എന്നെ അയാളുടെ രീതിയിൽ കൊണ്ടുവരാൻ വേണ്ടി അയാൾ നല്ലതുപോലെ നോക്കിയിട്ടുമുണ്ട്. അതിലൊന്നും ഞാൻ വഴങ്ങാത്തത് കൊണ്ടാണ് എന്നെ അവിടെ നിന്നും അയാൾ അവിടെ നിന്ന് എന്നെ അങ്ങേര് എങ്ങനെയാണോ അവിടുന്ന് എൻ്റെ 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 ജീവിത മാർഗം തന്നെ തടസ്സപ്പെടുത്തി ഇപ്പം എൻ്റെ ജീവിതവും അയാൾ നശിപ്പിച്ചു.
ഉം. ഉം. ഉം.
ഇതിപ്പോ വിഷം അടിക്കുകയും ചെയ്തു അതിന്റെ പേരിൽ.
അതിൻ്റെ പേരിൽ ഞാൻ മെഡിക്കൽ ഞാൻ മെഡിക്കൽ കോളേജ് അതിൻ്റെ തെളിവൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അതിൻ്റെ പേരിൽ ഞാൻ പിന്നെ മരുന്ന് കഴിച്ച് ഹോസ്പിറ്റലാവുകയും ചെയ്തിട്ടുണ്ട്.
ഉം. ശരി,
ആ അതുകൊണ്ട് ആ ശരി,
ഓക്കെ, ഒരുപാട് നന്ദി. ഓക്കെ ഓക്കെ,
വേറെ എന്തെങ്കിലും ഡീറ്റെയിൽ വേണമെങ്കിൽ വിളിച്ചാൽ മതി.
ഞാൻ വിളിക്കാം.
മതി മതി.
ഓക്കെ ഓക്കെ,
ചേച്ചിയുടെ നമ്പർ കൊടുക്കട്ടോ? നമ്പർ കൊടുക്കട്ടോ?
ആ എന്തെങ്കിലും ഡീറ്റെയിൽ വേണമെങ്കിൽ വിളിച്ചാൽ മതി, ഞാൻ പറഞ്ഞു പറഞ്ഞോളാം.
ശരി ശരി, ഓക്കെ okay, thank you thank you.
ആ.